ഹായ് ഫ്രണ്ട്സ്, SR ക്രിയേഷൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു വാനില കേക്കാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വാനില കേക്കാണ്. അപ്പോൾ നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു കപ്പ് മൈദ, അത് 250 ml കപ്പാണ്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്, 4 മുട്ട, ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത്, 100 ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വാനിലയുടെ എസൻസ് ഒരു 1.5 ടീസ്പൂണോളം. പിന്നെ ഞാനിപ്പോൾ ഇത് ഒരു സോസ് പാനിലാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഓൾറെഡി അത് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏത് മോൾഡിലാണ് ചെയ്യണത് അതിൽ ഗ്രീസ് ചെയ്ത് ആദ്യമേ വെക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് അരിച്ചെടുക്കാം. ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്. ഇത് നന്നായി ഒരു 3 പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കാം. ഇതെല്ലാ ഭാഗത്തേക്കും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എത്താനാണ് അരിച്ചെടുക്കണേ. പിന്നെ അതിൽ തരികളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നന്നായി അരിച്ചെടുക്കണേ. എപ്പോഴും നന്നായി 2 പ്രാവശ്യം 3 പ്രാവശ്യം അരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നന്നായി അരിച്ചെടുത്തത് നീക്കി വയ്ക്കാം. നമുക്ക് ഇനി മുട്ട ബീറ്റ് ചെയ്യാം. മുട്ടയുടെ വൈറ്റും യെല്ലോ ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ രണ്ടും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് ആദ്യം ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ വാനിലയുടെ എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടാണ് ബീറ്റ് ചെയ്യണത്. ഞാൻ ഇവിടെ ഇലക്ട്രിക് ബീറ്ററാണ് എടുക്കണേ. വിസ്ക് വെച്ചിട്ടായാലും ചെയ്യാം നമുക്ക്. ഇത് നന്നായി പതഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് പഞ്ചസാര പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഷുഗർ പൗഡർ ഒരുമിച്ച് ഇടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. കട്ട പിടിക്കാണ്ടിരിക്കാനാണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ കുറേശ്ശെ ചേർത്ത് ആദ്യം സ്ലോയിലിട്ടിട്ട് അടിച്ചെടുക്കുക. ഇപ്പോൾ ക്രീം പോലെ പരുവായി കാണും. ആദ്യം നമുക്ക് വേണമെങ്കിൽ മുട്ടയുടെ വെള്ളം മാത്രം നന്നായി അടിച്ചിട്ട് കുറച്ചധികം അടിക്കുമ്പോൾ അത് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും, നല്ല സ്റ്റിഫായ ക്രീം പോലെ കിട്ടും. അപ്പോൾ അതിൽ പഞ്ചസാര ചേർക്കണ്ട, യെല്ലോയിൽ മാത്രം പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ ചെയ്യണത് വൈറ്റിൽ തന്നെയാണ് പഞ്ചസാര ചേർക്കണത്. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണിത്. അപ്പോൾ നമ്മുടെ വൈറ്റ് ഏകദേശം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് യെല്ലോ ബീറ്റ് ചെയ്തെടുക്കാം. ബാക്കിയുണ്ടായ ഒരു 3/4 ടീസ്പൂൺ വാനില എസൻസ് ഞാൻ ഇതിൽ ചേർത്തു. ഇനി ഇത് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കുക. മുട്ടയുടെ യെല്ലോ കളർ മാറി ഒരു ക്രീം കളറാണ് വരെ നന്നായി ബീറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം ക്രീം കളർ ആയതുകൊണ്ട് ഇപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് മുട്ടയുടെ വൈറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോൾ അത് തിക്കാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വൈറ്റ് കുറച്ചിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം.
ഈ സമയത്ത് ഹാൻഡ് മിക്സർ ഉപയോഗിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏറ്റവും ചെറിയ സ്പീഡിലിട്ടിട്ട് ചെയ്യുക. ഭയങ്കരമായിട്ട് അടിഞ്ഞു പോയാൽ അത് ബാറ്റർ ഭയങ്കരമായിട്ട് തിക്കാവും, പിന്നെ കേക്ക് വെന്ത് വരുമ്പോൾ ചിലപ്പോൾ ഹാർഡായി പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഇത് തിക്കായ കൊണ്ട്, ബാറ്റർ തിക്കായ കൊണ്ട് ഞാൻ കുറച്ചും കൂടെ വൈറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. എപ്പോഴും ഹാൻഡ് മിക്സറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഏറ്റവും താഴത്തെ ഇതിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കും. ഇപ്പോൾ ഞാൻ എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ഇട്ടു. ഇനി ബാക്കിയുണ്ടായ മുട്ടയുടെ വൈറ്റും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. പാത്രത്തിൻ്റെ അരിത്തുള്ളതൊക്കെ ഒന്ന് ഉള്ളിലേക്കാക്കിയിട്ട് നമുക്കത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കുറേ നേരം മിക്സ് ചെയ്യരുത്, കുറച്ച് നേരം മിക്സ് ചെയ്യണ്ടോ. ബീറ്റർ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചിടുക. ഞാൻ എപ്പോഴും പറയണ പോലെ ഏറ്റവും ചെറുതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ബട്ടർ ചേർത്ത് കൊടുക്കാം. അൺസാൾട്ടഡ് ബട്ടർ മെൽറ്റ് ചെയ്ത് വെച്ചതാണ്. ചൂടാറണത്, ചൂടോടെ ഒഴിക്കരുത്. ബട്ടർ ഒഴിച്ചാൽ അധികം ബീറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഹാൻഡ് മിക്സർ തന്നെയാണ് ഞാൻ ഉപയോഗിക്കണേ. വിസ്ക് വെച്ചിട്ടായാലും അല്ലെങ്കിൽ നമ്മുടെ സ്പെറ്റില വെച്ചിട്ടായാലും ചെയ്യാൻ പറ്റും. അപ്പോൾ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ അരുത്തുള്ളതൊക്കെ ഒന്ന് ഉള്ളിലേക്കാക്കി ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാറ്റർ സെറ്റ് ആയിട്ട് നമുക്ക് ഇനി മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ടാപ്പ് ചെയ്യണം. അതിലുള്ള എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടാപ്പ് ചെയ്യണത്. ഇനി നമുക്കിത് മൂടിയിട്ട് എങ്ങനെയാണ് കുക്ക് ചെയ്യണേന്ന് നോക്കാം. ഞാനിവിടെ ഒരു ദോശ കല്ലുമ്മയാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് മുമ്പ് ഇത് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വെച്ചിരുന്നത്. ഇനി നമുക്ക് നമ്മുടെ സോസ് പാൻ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. ഇതൊന്നും കൂടെ എയർ ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മേലെ ഒരു കല്ല് വെച്ച് കൊടുക്കുകയാണ്, ചതയ്ക്കണ കല്ല്. ഇനി നമുക്കൊരു 30 മിനിറ്റ് കഴിയുമ്പോൾ വന്ന് നോക്കാം. 30 മിനിറ്റ് കഴിഞ്ഞ് മാത്രമേ തുറക്കാൻ പാടുള്ളൂ, അതിന് മുന്നേ തുറക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ കേക്ക് നന്നായി പൊന്തിയുണ്ട്. 30 മിനിറ്റ് കഴിഞ്ഞിതാ ടൂത്ത് പിക്ക് കൊണ്ട് കുത്തുമ്പോൾ ഒട്ടിപ്പിടിക്കണില്ല. നമ്മുടെ കേക്ക് കറക്റ്റ് വേവായിട്ടുണ്ട്. ഇതാ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറുമ്പോൾ ഐസിങ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. SR Creations by Seba Rixon. Thank you.